നമസ്കാരം. തെലങ്കാനയിൽ ബി ആർ എസിന് രേവന്തിൻ്റെ മാസ്റ്റർസ്ട്രോക്ക്. തെലങ്കാനയിൽ കെ സി ആർ കഴിഞ്ഞാൽ ബി ആർ എസിലെ ശക്തരായ തലമുതിർന്ന നേതാക്കളിലൊരാളും മുൻ ഉപമുഖ്യമന്ത്രിയുമായ കട്ടിയം ശ്രീഹരി, അദ്ദേഹത്തിൻ്റെ മകളും ബി ആർ എസിലെ വനിതാ നേതാവുമായ കവിതയും ബി ആർ എസ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. വാറങ്കൽ മേഖലയിൽ നിന്നുള്ള ബി ആർ എസിൻ്റെ മുന്നേറ്റത്തിന് പ്രധാന മുഖമാണ് ശ്രീഹരി. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ ബി ആർ എസിന് കനത്ത തിരിച്ചടിയായി ഈ നേതാവ് പാർട്ടി വിട്ടത്. താരതമ്യേന ദുർബലമായ സംഘടനാ സംവിധാനമുള്ള കോൺഗ്രസിന് ഈ കട്ടിയം ശ്രീഹരി എന്ന നേതാവിൻ്റെ വരവ് വലിയ രീതിയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലകളിൽ ഗുണം ചെയ്യും. കഴിഞ്ഞ ബി ആർ എസ് സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന കട്ടിയം ശ്രീഹരിക്ക് തെലങ്കാനയിലെ ഒട്ടുമിക്ക മേഖലകളിലും വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. ബി ആർ എസിലെ എണ്ണം പറഞ്ഞ നേതാവായ ശ്രീഹരിക്ക് പാർട്ടിയിലും വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള നേതാവാണ്. അതിനാൽ തന്നെ കട്ടിയം ശ്രീഹരിയുടെ പക്ഷത്തു നിന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികളായ നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെ വലിയൊരു നിര തന്നെ വരും നാളുകളിൽ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് കട്ടിയം ശ്രീഹരിയുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. തെലങ്കാനയിൽ ബി ആർ എസിൻ്റെ എണ്ണം പറഞ്ഞ നേതാക്കളെല്ലാം കെ സി ആറിനെ കൈവിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ പതിനേഴ് ലോക്സഭാ സീറ്റിൽ പതിനഞ്ചെണ്ണം നേടാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനു വലിയ കരുത്തും ഊർജവും പകരുന്നതാണ് കട്ടിയം ശ്രീഹരിയെ പോലെ സംസ്ഥാനത്തെ തലമുതിർന്ന ജനകീയരായ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തുന്നത് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം തെലങ്കാനയിൽ കോൺഗ്രസ് ക്യാമ്പിന് നൽകുന്നത്. കട്ടിയം ശ്രീഹരി എന്ന ശക്തനായ നേതാവ് പാർട്ടിയിലെത്തുന്നതിലൂടെ വാറങ്കൽ മേഖലയിൽ ശക്തമായ മുന്നേറ്റം നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടുക എന്ന രേവന്ത് റെഡ്ഡിയുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കട്ടിയം ശ്രീഹരിയെ പോലെയുള്ള നേതാക്കൾ പാർട്ടിയിലേക്ക് എത്തുന്നത് വലിയ രീതിയിലുള്ള ഗുണം കോൺഗ്രസ് പാർട്ടിക്ക് തെലങ്കാനയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.